ആദ്യം അഭിനയിച്ചത്. പിന്നെ പാട്ടുണ്ട്, അഭിനയുണ്ട്, പാട്ടുണ്ട്, അഭിനയുണ്ട് കേട്ടോ. ആ പടത്തിന് അങ്ങനെ തന്നെ. പടത്തിന് പോയാൽ പാട്ട് മാത്രം കൊടുക്കില്ല, പാട്ടുണ്ട് അഭിനയുണ്ട്, പാട്ടുണ്ട് അഭിനയം. അതെ.
ഇതിനെ ചേർക്കട്ടെ, ചേർ ചേർ ഇവിടെ അവിടെ അവിടെ.
നമസ്കാരം. നമസ്കാരം.
ഈ ഫ്രണ്ടിലിട്ടോ, അവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ഇവിടെ ഇവിടെ ഇട്ടോ. ഒന്ന് ഡയറക്ടർ ഡയറക്ടർ ഓക്കെ, ഒന്ന് ഇരിക്ക് ഇരിക്ക്, ഒരു സെക്കൻഡ്.
നമസ്കാരം. ഇരിക്ക് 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 ഇരിക്ക്. നമസ്കാരം, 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 നമസ്കാരം.
ഡയറക്ടർ സാറാണ്
എല്ലാവർക്കും നമസ്കാരം, എല്ലാ സാറുമാർക്കും നമസ്കാരം.
നമ്മൾ ഡയറക്ടർ സാർ.
അതെ, നമസ്കാരം, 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 നമസ്കാരം. അതെ,
ഇരിക്കാം അവിടെ.
ഇരിക്ക് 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 ഇരിക്ക്.
ഇല്ല, സാർ വിളിച്ചിട്ടോ.
അയ്യോ, അതെ, നമസ്കാരം കേട്ടോ.
നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അങ്ങനെ നടന്നുകൊണ്ട് പോകണു.
സുഖമായിട്ടിരിക്കുന്നു?
ഓ, സുഖമായിട്ടുണ്ട്. അട്ടപ്പാടിനൊക്കെ സുഖമായിട്ട് ഇരിക്കണം. ഇങ്ങനെ പരിപാടി കിട്ടിയാൽ പരിപാടിക്ക് പോകും, ഇല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാകും. അങ്ങനെ ഇരിക്കണം. അതിന് പുതിയ പാട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ പടത്തിനെ വിളിച്ചാൽ പോകും.
പുതിയ പാട്ടുകളൊക്കെ എങ്ങനെയാണ്?
അതിന് അഭിനയമുണ്ട്, പാട്ടുണ്ട്, ഓരോ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ കൊടുക്കും. അങ്ങനെ പോകും.
ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത് ഈ സിനിമയിൽ?
ആ, ഇതാണ് ആദ്യം അഭിനയിച്ചത്. പിന്നെ പാട്ടുണ്ട്, അഭിനയമുണ്ട്, പാട്ടുണ്ട്, അഭിനയമുണ്ട് കേട്ടോ. ആ പടത്തിന് അങ്ങനെ തന്നെ. പടത്തിന് പോയാൽ പാട്ട് മാത്രം കൊടുക്കില്ല, പാട്ടുണ്ട് അഭിനയമുണ്ട്, പാട്ടുണ്ട് അഭിനയമുണ്ട്.
സന്തോഷം.
അവാർഡിനെ കിട്ടിയപ്പോഴേക്ക് എല്ലാ രാജ്യ മക്കൾക്കും സന്തോഷമായിട്ട് നിൽക്കണം. അവാർഡിനെയും കൂടി ഞാൻ സന്തോഷപ്പെട്ടിട്ടില്ല, മക്കളെയാണ് ഞാൻ സന്തോഷപ്പെട്ടത്, നാട് മക്കളിനെ. അതാണ് എനിക്ക് സന്തോഷം, ഏറ്റവും സന്തോഷം എനിക്ക് അതാണ്. അയ്യോ, പറ്റില്ല.
ശരി അമ്മേ.
ശരിയാ.
ഞാനിടാ.